രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിലെ ബ്രസീലിന്റെ ഏറ്റവും മികച്ച മത്സരങ്ങളിലൊന്നായിരുന്നു ദക്ഷിണ കൊറിയക്കെതിരെയുള്ള ആ പ്രീ ക്വാർട്ടർ മത്സരം. പോർച്ചുഗലിനെ കീഴടക്കി വന്ന കൊറിയ, ബ്രസീലിൽ നിന്നുമുള്ള കോച്ച്, മുമ്പ് ഇറ്റലിയെ തോൽപ്പിച്ച് ഏറെ മുന്നോട്ടു പോയ ചരിത്രമുള്ള ദക്ഷിണ കൊറിയ. ബ്രസീലിന് പക്ഷേ കാമറൂണിനോടേറ്റ അപ്രതീക്ഷിതമായ തോൽവിയിൽ നിന്നും കരകയറണമായിരുന്നു. അതിനുള്ള ത്വര തുടക്കം മുതൽ കളിക്കളത്തിൽ ബ്രസീൽ കാണിച്ചു തുടങ്ങി. അതിനു ഫലം കിട്ടാൻ അധികം താമസമുണ്ടായിരുന്നില്ല. ആറാം മിനിറ്റിൽ റഫീഞ്ഞ വലതു വിങ്ങിൽ നിന്ന് നൽകിയ ക്രോസ് നെയ്മറിന്റെ കാലിലുരുമ്പി വിനീഷ്യസിന് കിട്ടിയപ്പോൾ ആവശ്യത്തിന് സമയമെടുത്ത് ഗോൾ കീപ്പറുടെയും നാല് ഡിഫൻഡർമാരുടെയും തലക്ക് മുകളിലൂടെ വലക്കകത്തേക്ക് കോരിയിട്ടു. വിനീഷ്യസിന്റെ കളി മികവിന് ഈ ഫിനിഷിംഗ് മാത്രം മതി. അങ്ങനെ ബ്രസീൽ വൺ, കൊറിയ നിൽ. അധികം വൈകാതെ ബ്രസീലിന് അനുകൂലമായി ഒരു പെനാൽറ്റി വിധിക്കുന്നു. ബോക്സിൽ നിന്ന് പന്ത് ക്ലിയർ ചെയ്യാനുള്ള ശ്രമത്തിനിടയിൽ ഡിഫൻഡറുടെ കിക്ക് കുതിച്ചെത്തിയ റിച്ചാർലിസന്റെ കാലിലാണ് കൊണ്ടത്. അനുവദിക്കപ്പെട്ട പെനാൽറ്റി എടുക്കാൻ നിയോഗിക്കപ്പെട്ട നെയ്മർ ഗോളിയുടെ ബാലൻസ് തെറ്റിച്ച് ഈ ലോകകപ്പിലെ ആദ്യ ഗോൾ നേടി. Brazil to, Korea nil. ഏറ്റവും മനോഹരമായ മൂന്നാമത്തെ ഗോൾ പിറക്കാൻ ഏറെ വൈകിയില്ല. കൊറിയൻ പെനാൽറ്റി ബോക്സിൽ നിന്ന് ക്ലിയർ ചെയ്ത പന്ത് റിച്ചാർലിസൺ അതിമനോഹരമായ നിയന്ത്രണത്തിലാക്കിക്കൊണ്ട് തിയാഗോ സിൽവക്ക് നൽകി. എന്നാൽ സിൽവ ഞൊടിയിടയിൽ ബോക്സിലേക്ക് നീക്കിക്കൊടുത്തു. ഇടം കാലുകൊണ്ട് പ്ലേസ് ചെയ്ത് റിച്ചാർലിസൺ മൂന്നാമത്തെ ഗോളും നേടി. അങ്ങനെ ബ്രസീൽ ത്രീ, കൊറിയ നിൽ. വിനീഷ്യസിന്റെ വിഷനാണ് നാലാം ഗോളിന് വഴിവെച്ചത്. നെയ്മർ നൽകിയ പന്തുമായി പെനാൽറ്റി ബോക്സിലെത്തിയ വിനീഷ്യസ് ഡിഫൻഡർമാരുടെ തലക്ക് മുകളിലൂടെ കോരിയിട്ട പന്ത് ലുക്കാസ് പക്വറ്റയുടെ കാലുകൾക്ക് പാകത്തിനായിരുന്നു. പക്വറ്റ പിഴവൊന്നും വരുത്താതെ പന്ത് ഗോൾ പോസ്റ്റിലേക്ക് തൊടുത്തു. അങ്ങനെ ബ്രസീൽ നാല്, കൊറിയ സീറോ.
തുടർന്നും വലത് വിങ്ങിൽ റാഫീനയിലൂടെ ഗോളവസരങ്ങൾ ഒരുക്കി കൊറിയൻ പ്രതിരോധ നിരക്കാർക്ക് അങ്കലാപ്പുണ്ടാക്കി. റിച്ചാലിസനും പക്വറ്റയും മികച്ച അവസരങ്ങൾ നഷ്ടപ്പെടുത്തി. ഹുവാൻ എന്ന കൊറിയൻ താരം പെനാൽറ്റി ബോക്സിന് പുറത്തുനിന്ന് പായിച്ച ഒരു ബുള്ളറ്റ് ഷോട്ട് അലിസൺ പറന്നു കുത്തിയകറ്റിയത് മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു. അലിസൺ ഈ ലോകകപ്പിൽ നേരിട്ട ആദ്യത്തെ ഓൺ ടാർഗറ്റ് ഷോട്ടായിരുന്നു അത്. രണ്ടാം പകുതിയിൽ ബ്രസീൽ ഒരു പ്രാക്ടീസ് മാച്ച് കളിക്കുന്ന രീതിയിൽ വേഗത കുറച്ച് കുറിയ പാസുകളുമായി കളി തുടർന്നു. ഇടയ്ക്കിടെ കൊറിയൻ പ്രതിരോധ നിരയെ കബളിപ്പിച്ചു വന്ന പന്തുകൾ ലക്ഷ്യത്തിലെത്തിക്കാൻ റാഫീഞ്ഞയ്ക്ക് സാധിച്ചില്ല. കൊറിയയുടെ ആശ്വാസ ഗോൾ പെയ്ക് സുങ് ഹോ നേടി. ബ്രസീലിനെതിരായി വന്ന കോർണർ കിക്ക് ക്ലിയർ ചെയ്ത് പെനാൽറ്റി ബോക്സിന് പുറത്തുനിന്ന് തൊടുത്ത ഷോട്ട് ബ്രസീലിന്റെ പ്രതിരോധ നിരക്കാർക്കിടയിലൂടെ ബ്രസീലിന്റെ വലയിൽ പതിച്ചത് അലിസന്റെ കൈകൾക്കെത്താവുന്നതിലും വേഗത്തിലും അകലത്തിലുമായിരുന്നു. അങ്ങനെ ബ്രസീൽ ഫോർ കൊറിയ വൺ. ബ്രസീലിന്റെ മൂന്നാം ഗോളി വെവർട്ടൻ തന്റെ ആദ്യ ലോകകപ്പ് മത്സരത്തിനായി അലിസന് പകരക്കാരനായി മൈതാനത്തേക്കിറങ്ങി. ബ്രസീലിന് വേണ്ടി തന്റെ ഒമ്പതാമത്തെ മത്സരം മാത്രം കളിക്കുന്ന ഈ മുപ്പത്തഞ്ച് വയസ്സുള്ള വെവർട്ടന് ഈ നിമിഷം മറക്കാനാവുമോ? അലിസണും എഡേഴ്സണും ഒപ്പമായതിനാൽ മാത്രം അവസരങ്ങൾ കിട്ടാതെ പോയ മിടുക്കനായ ഒരു ഗോൾ കീപ്പർ. ബ്രസീലിന്റെ ഇരുപത്താറംഗ സ്ക്വാഡിൽ എല്ലാവർക്കും ലോകകപ്പ് കളിക്കുവാൻ കോച്ച് ടിറ്റെ അവസരം കൊടുത്തു. റഫീഞ്ഞയും വിനീഷ്യസും രണ്ട് വിങ്ങുകളിലൂടെയും ആക്രമണത്തിന് ചുക്കാൻ പിടിച്ചു. പക്വറ്റയിൽ കോച്ച് ടിറ്റക്കുള്ള വിശ്വാസം ഒട്ടും ചോർച്ച വരുത്താതെ കളിയിലുടനീളം തിരികെ കൊണ്ടുവരാൻ അയാൾക്ക് സാധിച്ചു. കാസമീറോ പ്രതിരോധത്തിനും മധ്യനിരക്കുമിടയിലെ വൻ വൃക്ഷമായി മാറി.